അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, നമസ്കാരത്തിൽ സുജൂദിലും തശഹുദിലുമൊക്കെ അറബി അല്ലാത്ത ഭാഷയിൽ അഥവാ മലയാളത്തിലോ മറ്റു ഭാഷകളിലോ പ്രാർത്ഥിക്കാമോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം നൽകാനാണ് നാം ഉദ്ദേശിക്കുന്നത്. മഹാനായ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല ആ വിഷയത്തിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കാം.
يقول فضيلة الشيخ وفقكم الله، هل يجوز للمصلي أن يدعو بلغة غير العربية في السجود أو غيره من مواضع الصلاة؟
حتى الصلاة بعد تغيرونها تجيبون اللغة الأجنبية، ما يجوز هذا إلا لمن لا يحسن العربية. من لا يحسن العربية فإنه يدعو بلغته، أما الذي يحسن العربية فلا يجوز له أن يدعو بلغة غيرها في الصلاة. نعم.
സഹോദരങ്ങളെ, ഷെയ്ഖ് അവർകൾ പറയുന്നത് അറബി ഭാഷ അറിയാവുന്ന ആളുകൾ അല്ലെങ്കിൽ നമസ്കാരത്തിലെ ദുആകൾ, ദിക്ർ ദുആകൾ അത് പഠിക്കാനും മനസ്സിലാക്കുവാനും സാധിക്കുന്ന അറബി അറിയുന്ന ആളുകൾ ഒരിക്കലും തന്നെ മറ്റു ഭാഷകളിൽ നമസ്കാരത്തിൽ ദുആ ചെയ്യാൻ പാടില്ല എന്നാണ്. അതേസമയത്ത് ഒരാൾക്ക് ഒരു നിലക്കും അറബി നന്നായി വശമില്ല, അറബിയിൽ ദുആ ചെയ്യാൻ അയാൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ അത്തരമൊരു സാഹചര്യത്തിൽ അവർക്ക് അവരുടെ ഭാഷയിൽ ദുആ ചെയ്യാം. അല്ലാത്ത നിലക്ക് അറബിയിൽ തന്നെയാണ് നമസ്കാരത്തിൽ ദുആ ചെയ്യേണ്ടത് എന്നാണ് ഷെയ്ഖ് അവർകൾ പറയുന്നത്. മറ്റൊരു ഷെയ്ഖ് അഷേഖ് അബ്ദുർ റസാഖ് ഇബ്നു അബ്ദുൽ മുഹ്സിൻ അൽ ബദർ ഹഫിളഹുല്ല, മദീന പള്ളിയിലെ മുദരിസും വലിയ പണ്ഡിതനുമാണ്. ഈ വിഷയത്തിൽ അദ്ദേഹം നൽകുന്ന മറുപടി കുറച്ചുകൂടി ഈ വിഷയത്തിൽ നമുക്ക് വ്യക്തത നൽകുന്നതാണ്. എന്താണ് ആ മറുപടി എന്ന് പരിശോധിക്കാം.
أحسن الله إليكم. يقول فضيلة الشيخ: هل يجوز الدعاء في السجود بلغة غير عربية لمن لا يحسن العربية؟
الأظهر والله أعلم أن ذلكم يجوز، لكن الأولى أن يتعلم شيئا من جوامع الكلم ولو دعوة أو دعوتين، ويعرف معناها ويحافظ عليها في سجوده، لأن النبي عليه الصلاة والسلام أوتي جوامع الكلم، وكلماته ودعواته معصومة من الخطأ، ليس فيها زلل ولا خطأ. لكن هذا الذي يدعو بلسان نفسه، ما الذي يأمنه أن يكون فيها كلمة خاطئة؟ ومن المعلوم أن الدعوات المأثورة لها ضوابط، لها ضوابط، فإذا دعوت بالدعوات المأثورة أمنت سلامتك من الخطأ. لكن إذا جاء الإنسان بدعوات أنشأها قد يقع في شيء من المخالفات. قال عليه الصلاة والسلام: لا يقل أحدكم اللهم اغفر لي إن شئت، وليعزم المسألة، قد يقع في شيء من هذه المحاذير. فالأولى أن يحرص على تعلم بعض الدعوات المأثورة الجوامع عن النبي عليه الصلاة والسلام ويدعو بها. نعم.
സഹോദരങ്ങളെ കേട്ടല്ലോ, ഷേഖ് അവർകൾ ഈ സംസാരത്തിൽ പറയുന്നത് അനുവദനീയമാണ് അറബി അറിയാത്ത, അത് പഠിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് അവരുടേതായ ഭാഷയിൽ ദുആ ചെയ്യൽ അനുവദനീയമാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഒന്നോ രണ്ടോ ദുആകൾ അത് പരമാവധി ഹിഫ്ളാക്കി അതുപയോഗിച്ച് പ്രാർത്ഥിക്കാനാണ് അവർ ശ്രമിക്കേണ്ടത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദുആകളൊക്കെ വളരെ കുറഞ്ഞ വാക്കുകളിൽ വലിയ ആശയങ്ങളുള്ള ദുആകളുണ്ട്. ആ ദുആകൾ ചൊല്ലുമ്പോൾ ഏതെങ്കിലും നിലക്കുള്ള അബദ്ധങ്ങളോ തെറ്റുകളോ അതിൽ വരികയില്ല. അയാൾ ആ വിഷയത്തിൽ സുരക്ഷിതനായിരിക്കും. എന്നാൽ സ്വന്തം നിലക്ക് നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിലൊരു പക്ഷേ ദുആയിൽ പാടില്ലാത്ത പലതും വന്നേക്കാം. ഒരു ഉദാഹരണം ശേഖ് അവർകൾ പറഞ്ഞിട്ടുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പറയരുത്, അല്ലാഹുമ്മ ഗഫിർലി ഇൻ ശിഅ്ത, അള്ളാഹുവേ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നീ എനിക്ക് പുറത്തു തരണമേ. അങ്ങനെ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്ന് പറയരുത് എന്നാണ്. പക്ഷേ പലർക്കും അങ്ങനെ അറിയില്ല. അപ്പോൾ ദുആകളിൽ അബദ്ധങ്ങൾ വന്നേക്കാം നാം നമ്മുടേതായ ദുആകൾ നടത്തുമ്പോൾ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടതും അല്ലെങ്കിൽ സ്വഹാബികളിൽ നിന്ന് സ്ഥിരപ്പെട്ടതുമായ ദുആകളാണ് സുരക്ഷിതമായിട്ടുള്ളത്. അതുകൊണ്ട് മാക്സിമം അത് അറബിയിൽ തന്നെ പഠിച്ച്, അത് ഒരുപാട് വേണമെന്നില്ല, ഒന്നോ രണ്ടോ ദുആകൾ ഹിഫളാക്കിയിട്ട് അത് ചൊല്ലലാണ് ഏറ്റവും ഖൈറ്. മറ്റു ഭാഷയിൽ ദുആ ചെയ്യൽ അനുവദനീയമാണെങ്കിലും അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ അതാണ് കൂടുതൽ സൂക്ഷ്മമായത് എന്നാണ് ഷേഖ് അവർകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതിനോട് ആഡ് ചെയ്ത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഹൂദിൽ കാണാം, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, റബ്ബി ഇന്നി അഊദു ബിക അൻ അസ്അലക മാ ലൈസ ലീ ബിഹി ഇൽം, അള്ളാഹുവേ എനിക്ക് അറിവില്ലാത്ത വിഷയം ഞാൻ നിന്നോട് ചോദിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. ഇങ്ങനെ അദ്ദേഹം പ്രാർത്ഥിക്കാനുള്ളൊരു കാരണം, തൻ്റെ മകനു വേണ്ടി, അവിശ്വാസിയായ മകനു വേണ്ടി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഒരിക്കലും താങ്കൾക്ക് അറിവില്ലാത്ത വിഷയം എന്നോട് ചോദിക്കരുത് എന്നാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൽ ജഹാലത്ത്, അജ്ഞത കടന്നു വരാൻ പാടില്ല. നാം ചോദിക്കാൻ പാടില്ലാത്ത ചില വിഷയങ്ങളുണ്ട്. അതേപോലെ തന്നെ ചോദിക്കാൻ പാടുള്ള വിഷയമാണെങ്കിലും ചോദിക്കേണ്ട ചില രീതികളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണമേ എന്ന് പറയുമ്പോഴും ഇൻ ഷിഅ്ത, നീ ഉദ്ദേശിച്ചാലെന്ന് കൂട്ടിച്ചേർക്കാൻ പാടില്ല. അപ്പോൾ ചോദിക്കാൻ പാടില്ലാത്ത ചില വിഷയങ്ങളുണ്ട്. ചോദിക്കാൻ പാടുള്ള വിഷയവും ചോദിക്കേണ്ട രൂപത്തിൽ ചോദിക്കണം. ഇല്ല എങ്കിൽ അബദ്ധങ്ങൾ പറ്റും. മാത്രമല്ല, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബിയെ രോഗസന്ദർശനത്തിന് ചെന്നു. അപ്പോൾ അദ്ദേഹം വളരെ അവശനായിട്ടുണ്ട്.
ഹദീസുകളിൽ കാണുന്നത് പിറന്ന പാട് കാണുന്ന പക്ഷിക്കുഞ്ഞിനെ പോലെ അദ്ദേഹത്തിൻ്റെ ശരീരമായി പോയി. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, താങ്കൾ എന്തെങ്കിലും പ്രാർത്ഥിച്ചിരുന്നോ? അപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്താണ്? അള്ളാഹുവേ, നീ എന്നെ പരലോകത്ത് വല്ല ശിക്ഷയും എനിക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിവിടെ വെച്ച് നൽകണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിന് പരീക്ഷണങ്ങളുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ പ്രാർത്ഥിക്കരുത്. പിന്നെ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹുവേ, ഈ ലോകത്തും നീ എനിക്ക് നല്ലത് നൽകണം, പരലോകത്തും നല്ലത് നൽകണം, അതല്ലാതെ ഈ ലോകത്ത് നീ എന്നെ ശിക്ഷിച്ചോ എന്ന് പറയരുത് എന്നാണ്. നോക്കൂ നിങ്ങൾ, ഒരു സ്വഹാബിക്ക് പോലും അതിൽ അബദ്ധം പറ്റിയെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് അബദ്ധങ്ങൾ പറ്റാനുള്ള സാധ്യതകൾ എമ്പാടുമുള്ളതിനാൽ സ്വന്തം നിലക്ക് ദുആ ചെയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആകൾ അത് അറബിയിൽ തന്നെ ചൊല്ലലാണ് ഏറ്റവും ഖൈർ. എന്നാൽ ഒരു നിലക്കും ഒരാൾക്കത് സാധിക്കുന്നില്ലെങ്കിൽ മാത്രം അറബിയിൽ വന്ന ദുആകളുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് അത് മലയാളത്തിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ അവിടെ തെറ്റ് വരാനുള്ള സാധ്യത കുറവാണ്. ഇപ്രകാരമാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. മഹാനായ ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ല അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്ക് അറബി ഭാഷ അറിയില്ലെങ്കിൽ ആ ദിക്ർ ദുആകൾ നിങ്ങളുടെ ഭാഷയിൽ എഴുതി പഠിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. വേണമെങ്കിൽ ഒരാൾക്കൊരു പേപ്പറിൽ എഴുതിയെടുത്തിട്ട് അത് നോക്കിയിട്ട് ദുആ ചെയ്താൽ പോലും കുഴപ്പമില്ല എന്ന് വരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാലും അറബി അല്ലാത്തത് യൂസ് ചെയ്യാതിരിക്കലാണ് ഖൈർ. അപ്പോൾ ചുരുക്കത്തിൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടത് മാക്സിമം നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ട ദുആകൾ സുജൂദിലും തശഹുദിലും ചൊല്ലാൻ വേണ്ടിയാണ്. അത് കൂടുതൽ സുരക്ഷിതത്വമുള്ളതാണ്, അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ അതാണ് ഖൈർ. എന്നാൽ ഒരു നിലക്കും ഒരാൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ തൻ്റേതായ ഭാഷയിൽ ദുആ ചെയ്യാം. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്യട്ടെ? നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ട ദുആകളുടെ അർത്ഥം മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ അർത്ഥം മാത്രം, മറ്റു തൻ്റെ വക ഒന്നും കൂട്ടാതെ അത് മാത്രം തൻ്റെ ഭാഷയിൽ ചോദിക്കുകയാണെങ്കിൽ അതാണ് നമസ്കാരത്തിൽ കൂടുതൽ സുരക്ഷിതമായിട്ടുള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.